ഒരാൾക്ക് മുസാഫഹത്ത് നടത്തി സലാം പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ള ആ കയ്യിനെ ഊരുന്നതല്ല. മുസാഫഹത്ത് നടത്താന്നുള്ള സുന്നത്താണ്, റസൂലുള്ള പഠിപ്പിച്ച ശൈലിയാണ്. മാമി മുസ്ലിമൈനി യൽതഖിയാനി യതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യതഫറഖ. രണ്ട് മുസ്ലിം തമ്മ തമ്മിൽ കാണുന്ന സന്ദർഭത്തിൽ അവരുമായിട്ട് മുസാഫഹത്ത് നടത്തുകയാണെങ്കിൽ ചെറുദോഷങ്ങളൊക്കെ അതിലൂടെ വീണ് പോകുമെന്ന് റസൂലുള്ള പറഞ്ഞതാണ്. അത് റസൂലുള്ള ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസാഫഹത്ത് ചെയ്യാൻ കൈ കൊടുത്ത വ്യക്തി ഒഴിവാക്കലല്ലാതെ റസൂൽ ഒഴിവാക്കൂല. മനസ്സിലായില്ലേ? റസൂൽ വലിക്കൂല കയ്യിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്രകാരം തന്നെ സംഭാഷണം നടത്തുന്ന വ്യക്തി റസൂലുള്ളാഹിനോട് പോകട്ടെ എന്ന അനുവാദം ചോദിച്ച് മൂപ്പര് പോവലല്ലാതെ റസൂലുള്ള ഞാൻ പോകട്ടെ എന്നിട്ട് അങ്ങോട്ട് പോകില്ല. റസൂലുള്ള മുഖം തിരിക്കൂല. റസൂലുള്ളാഹിന്റെ മുഖം ആ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്ന വ്യക്തിയുടെ മുമ്പിൽ തന്നെയായിരിക്കും ഏതുവരെ അദ്ദേഹം പിരിഞ്ഞു പോകുന്നത് വരെ. അത് ആ മഹാ ഉന്നതയിലുള്ളതായ അനുഭവത്തിൻ്റെ ആദാബിൻ്റെ ഒരു ശൈലിയാണ്. അത് നാം നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കാൻ വേണ്ടിയാണ് റസൂലുള്ള അങ്ങനെ ചെയ്ത് നമുക്ക് പഠിപ്പിച്ചിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം.